നമസ്കാരം. CPM-ന്റെ സമ്മേളനകാലം ഇപ്പോൾ ഒരു ചെറിയ ഇടവേളയിൽ നിൽക്കുന്നെങ്കിലും കൊല്ലം ജില്ലാ സമ്മേളനം കഴിഞ്ഞു. സംസ്ഥാന സമ്മേളനങ്ങൾ ഇനി അടുത്തത് തെക്ക് നാട്ടിൽ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ജില്ലാ സമ്മേളനത്തിന് ഇനിയും ദിവസങ്ങളുണ്ടെങ്കിലും നമ്മൾ മുൻകൂട്ടി ചില കാര്യങ്ങൾ, ഞാനൊരു തിരുവനന്തപുരത്തുകാരനായതുകൊണ്ട് തന്നെ, ഞാൻ അടുത്ത് നിന്ന് കാണുന്ന കുറേ മുഖങ്ങളുമായി ബന്ധപ്പെട്ട് ആയതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ എന്താകും സംഭവങ്ങൾ എന്ന് ഞാൻ ചുരുക്കി ഒന്ന് പറയാം. അതായത് തിരുവനന്തപുരത്തെ ജില്ലാ സെക്രട്ടറിയായി V. ജോയി തന്നെ വരും. V. ജോയി ഒരു കുറച്ച് സമവാക്യങ്ങളുടെ മേൽ ഉണ്ടായിരിക്കുന്ന ഒരു സെക്രട്ടറിയാണ്. അതായത് സംസ്ഥാന സമിതിയിലെ തിരുവനന്തപുരം സംസ്ഥാന സമിതിയിൽ തിരുവനന്തപുരത്ത് നിന്നുള്ള നേതാക്കളിൽ തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു നേതാവ് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. അദ്ദേഹം കഴക്കൂട്ടത്തെ MLA ആണ്. അപ്പോൾ ഇപ്പോൾ കഴക്കൂട്ടത്ത് അദ്ദേഹം കൂടെ പെട്ട, അദ്ദേഹത്തിൻ്റെ മണ്ഡലം കൂടെ പെട്ട സ്ഥലത്താണ് മുല്ലശ്ശേരി മധു എന്ന ഒരു വ്യക്തി പാർട്ടി വിട്ട് BJPയിലേക്ക് ചേർന്നത്. എത്ര ഉളുപ്പുണ്ടെന്ന് നോക്കണം. BJP എവിടെ നിൽക്കുന്നു, CPM എന്ന പാർട്ടി എവിടെ നിൽക്കുന്നു. അപ്പോൾ അത്ര കണ്ട് CPM എന്ന പാർട്ടിയിലെ അംഗങ്ങൾ, CPM-ലെ തലമുതിർന്ന നേതാക്കളാകേണ്ടവർ അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി വരെ എത്തിയവർ അത്ര കണ്ട് ഒരു മറുകണ്ഠം ചാടാനുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ BJPയും CPM-ഉം തമ്മിൽ. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ജില്ലാ കമ്മിറ്റി ഈ കൂടുമ്പോൾ ഇനി ജോയി തന്നെ ജില്ലാ സെക്രട്ടറി ആകും. അപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഒരു സപ്പോർട്ട് ജോയിക്കുണ്ട്. അത് പഴയ VS പക്ഷക്കാരനായ കടകംപള്ളിക്ക് ഇപ്പോൾ ഒരു ചെറിയ അപ്രമാദിത്വം ജില്ലാ ഘടകത്തിലുണ്ട്. എന്നാൽ ജോയി ഒരിക്കലും കടകംപള്ളി പക്ഷക്കാരനല്ല. അപ്പോൾ നമുക്കിതിനകത്ത് പറയേണ്ടത്, കഴിഞ്ഞ തവണ MV Govindan നേരിട്ട് വന്ന് ജോയിയെ പിന്നെ സെക്രട്ടറിയാക്കി, ഒരു നോമിനേറ്റഡ് സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പാർട്ടി സമ്മേളനത്തിലൂടെ ജോയി അത് ഉറപ്പിക്കും. അതായത് എങ്ങനെ അന്ന് ജോയി നോമിനേറ്റഡ് സെക്രട്ടറി ആയി എന്ന് ചോദിച്ചാൽ, ജോയിക്ക് പകരം, അതായത് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ പ്രത്യേകത ജാതി സമവാക്യങ്ങളുടെ സ്ഥലമാണ് തിരുവനന്തപുരം. ഈഴവ കമ്മ്യൂണിറ്റി, നായർ കമ്മ്യൂണിറ്റി എന്നിങ്ങനെ CPM-നകത്ത് അതിഭീകരമായ വർഗീയത ഉള്ള ഒരു പിന്നെ ഘടകം. അതായത് ജാതിയില്ല, മതമില്ല, ശ്രീനാരായണ ഗുരുദേവൻ്റെ, ചട്ടമ്പി സ്വാമിയുടെ, ക്രിസ്തുരാജൻ്റെ, യേശുക്രിസ്തുവിൻ്റെ, എല്ലാവരുടെയും നബിയുടെ ഒക്കെ വെക്കുമെങ്കിലും ഇവരെ പോലെ വർഗീയതയുള്ള ആൾക്കാർ വേറെ ഇല്ല. അപ്പോൾ ഈ പറയുന്ന പോലെ ഒരു പിന്നെ ആനാവൂർ നാഗപ്പൻ, വി ശിവൻകുട്ടി, സുനിൽ കുമാർ, ഇങ്ങനെ ഇവരടങ്ങുന്ന, കരമനഹരി, ഇങ്ങനെയൊക്കെ കുറേ പേരടങ്ങുന്ന ഒരു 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 ഘടകമാണ് നായർ ലോബി. അപ്പോൾ അന്ന് സമവായത്തിലൂടെ ഈ ആനാവൂർ നാഗപ്പൻ പിന്നെ സംസ്ഥാന അതായത് ജില്ലാ ഘടകത്തിൽ നിന്ന് അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗം വരെ ആയപ്പോൾ പുതിയ ആളെ എടുക്കാൻ വേണ്ടി വരുമ്പോൾ ആനാവൂരിൻ്റെ നോമിനിയായി സുനിൽ കുമാർ ഉണ്ടായിരുന്നു. പിന്നെ ജയൻ ബാബു, പഴയ VS പക്ഷത്തിനായി ജയൻ ബാബു ഒരു തവണ ആയിട്ടുള്ളതാണ്, ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും ജയൻ ബാബുവിൻ്റെ പേര് പറയുന്നു.
അതിനോടൊപ്പം വേറെ സുനിൽകുമാർ കഴിയുമ്പോൾ അജയകുമാറിൻ്റെ പേര് പറയുന്നു, K അജയകുമാറിൻ്റെ പേര് പറയുന്നു. ഇങ്ങനെ ഇവരെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക്, എന്നാലും അറിവിലേക്ക് പറയുന്നതാണ്. ഇങ്ങനെ ഒരു നോമിനേറ്റഡ് ആളായിട്ട് ഇപ്പോൾ അങ്ങനെ ജോയി അന്ന് വെക്കുന്നു. അപ്പോൾ ജോയി ഇപ്പോൾ മുല്ലശ്ശേരി മധു പോയി മറ്റു ജില്ലാ ഘടകങ്ങളിൽ, മറ്റ് ഏരിയ ഘടകങ്ങളിൽ, ജില്ലയിലെ മറ്റ് ഏരിയ, ലോക്കൽ, ബ്രാഞ്ച് ഘടകങ്ങളിൽ ഒക്കെ തന്നെ കടുത്ത വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ, ഭരണത്തിനെതിരെ, മന്ത്രിമാർക്കെതിരെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പല ബ്രാഞ്ചുകളിലും ഭരണത്തിനെതിരെ, മുഖ്യമന്ത്രിയുടെ BJP ബന്ധത്തിനെതിരെ പാർട്ടിയിലെ സഖാക്കൾ പിന്നെ പ്രാപ്യരല്ല, കാണുന്നതിനോ സംസാരിക്കുന്നതിനോ കഴിയുന്നില്ല. കൂടാതെ തിരുവനന്തപുരം ജില്ലയിലെ മേയറെ പറ്റി, തിരുവനന്തപുരം ജില്ലയിലെ മറ്റ് കൗൺസിലർമാരെ പറ്റി, മേയറെ മുൻനിർത്തി ചില കൗൺസിലർമാരവിടെ പൈസ മെഡിക്കൽ കോളേജിലെ താൽക്കാലിക നിയമനങ്ങളിൽ പൈസ വെട്ടിക്കുന്നതിനെ സംബന്ധിച്ച് ഒക്കെ നിരന്തരം മറ്റ് ബ്രാഞ്ച് കമ്മിറ്റികളിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളിലും എന്തു വന്നാലും ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ബ്രാഞ്ചിലെയും ലോക്കലിലെയും ഏരിയയിലെയും കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്ന് തന്നെ നമുക്ക് കരുതാം. ഏതായാലും ഭരണത്തിൽ ഇരിക്കുന്ന പാർട്ടിക്ക് നാളിതുവരെ, അതായത് CPM-ന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള പാർട്ടിക്കിടയിൽ നിന്നുള്ള ആരോപണം നേരിടുന്ന ഒരു ജില്ലാ സമ്മേളനം തന്നെ ആയിരിക്കും ഇപ്പോൾ നടക്കുന്നത്. ജോയി ജില്ലാ സെക്രട്ടറിയായി വരും. നാം ഇപ്പോൾ അറിയുന്നതനുസരിച്ച് കടകംപള്ളിയുടെ ഒരു മൃഗീയ സപ്പോർട്ട് ജോയിക്കൊണ്ട്. മറ്റു പല പേരുകൾ ഏതായാലും വേറെ പാനൽ വരാൻ സാധ്യതയില്ല. ഏകകണ്ഠ്യേന സംസ്ഥാന ഘടകത്തിലെ സെക്രട്ടറി തന്നെ ചിലപ്പോൾ വരും. MA ബേബിയാണ് ഇതിൻ്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്, ബേബിയാണ് എന്നറിയുന്നു. ഏതായാലും ഒരു വളരെ ഇതുവരെ ഏരിയ കമ്മിറ്റിയിൽ നിന്നതിലെ VK Prashant MLA ജില്ലാ ഘടകത്തിലേക്ക് വരും എന്നൊരു വാർത്തയുണ്ട്. VK Prashant MLA ഒക്കെ എന്നേ ജില്ലാ ഘടകത്തിൽ വരേണ്ടതാണ്. സുക്കാർണോ തുടങ്ങി നിരവധി പേരുടെ പേരുകൾ ജില്ലയിലേക്ക് പ്രൊമോട്ടഡ് ഏരിയയിൽ നിന്ന് ജില്ലയിലേക്ക് ജില്ലാ ഘടകത്തിലേക്ക് വരും എന്ന് കേൾക്കുന്നുണ്ട്. ഏതായാലും വെറുതെ അങ്ങനെ ജില്ലാ കമ്മിറ്റി കഴിയില്ല. ജില്ലാ കമ്മിറ്റിക്കകത്ത് വളരെ നല്ലൊരു വാക്പോര് നടക്കും. പക്ഷെ ജോയി തന്നെ വരും എന്നുള്ളത് ഉറപ്പാണ്. അതായത് ഇപ്പോൾ തെരഞ്ഞെടുത്ത ഏരിയ കമ്മിറ്റി അംഗങ്ങളിൽ വഞ്ചിയൂര് ബാബുവും സംഘവും ഒക്കെ വഞ്ചിയൂര് കോടതി നിയമം ലംഘിച്ച് സ്റ്റേജ് കെട്ടിയതും പിന്നെ തുടർന്ന് നിരവധി അലിഗേഷനുകൾ മെഡിക്കൽ കോളേജിലെ താൽക്കാലിക നിയമനങ്ങളിലൊക്കെ പിന്നെ മെഡിക്കൽ കോളേജ് കൗൺസിലർ അനിൽ എന്ന വ്യക്തിക്കൊക്കെ പങ്കുണ്ടെന്നും അങ്ങനെ പാർട്ടിക്കകത്ത് പുഴുക്കുത്തുകൾ കൂടിയെന്നും സഖാക്കൾ സഖാക്കളെ തമ്മിൽ അറിയുന്നില്ലെന്നും പണത്തിന് വേണ്ടിയും ദേശാഭിമാനിയുടെ വരിക്കാരുണ്ടാക്കാനും മാത്രമാണ് ബ്രാഞ്ച് തലം മുതൽ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ഇങ്ങേയറ്റം ലോക്കൽ സെക്രട്ടറി മുതൽ ഏരിയ സെക്രട്ടറി മുതൽ ഉള്ളതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ചർച്ചയാകും. ഏതായാലും ഒരു നല്ല വാക്പോര്. ഏതായാലും ഇതുകൊണ്ടൊന്നും പാർട്ടി ശുദ്ധികലശമൊന്നും ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും എന്ന് തന്നെ പറയാം. എന്തുകൊണ്ട് ജോയി ആകുന്നെന്ന് ചോദിച്ചാൽ ജോയി ഒരു നല്ല സംഘാടകനാണ്, പണം കൊണ്ടുവരാൻ അറിയാം, സമ്മേളനം കൊഴുപ്പിക്കാൻ അറിയാം. പാർട്ടിക്ക് ആവശ്യം പണമാണ്. നന്ദി, നമസ്കാരം.